നമസ്കാരം. സനാതന വിശ്വാസങ്ങൾ പ്രകാരം അഷ്ടദ്രവ്യങ്ങളാൽ നിർമ്മിതമായ ഒരു പൂജോപകരണമാണ് അഷ്ടാംഗകാർഘ്യം. ഇവയിൽ വരുന്ന 8 വസ്തുക്കളിൽ ഒന്നാണ് കടുക്. ദൃഷ്ടിദോഷം ഒഴിവാക്കുവാനായി ഒരു വസ്തുവാണ് കടുക്, അല്ലെങ്കിൽ അത്രമേൽ പ്രാധാന്യമുണ്ട് കടുകിന് എന്ന് പറയാം. അതിനാൽ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റുവാൻ ഇവയ്ക്ക് വളരെയധികം കഴിവ് ഉണ്ട് താനും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നമുക്കിടയിൽ കൂടുതൽ തന്നെയാകുന്നു. കടം, ലോൺ, ആവശ്യങ്ങൾക്കായി പണം തികയാത്ത അവസ്ഥ, ബുദ്ധിമുട്ടുകൾ അനേകം അനുഭവിക്കുന്നവരാണ് ഏവരും, അല്ലെങ്കിൽ പലരും എന്ന് പറയാം. എന്നാൽ കടുക് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലേക്ക് ലഭിക്കുന്ന ധനവരവ് ഇരട്ടിയാക്കുവാൻ, പതിന്മടങ്ങ് വർദ്ധിക്കുവാൻ സഹായകരമാകുന്നു. ഇതിനായി അല്പം കടുക് മാത്രം മതി എന്നതാണ് വാസ്തവം. ഇത് എപ്രകാരമാണ് എന്ന്, അഥവാ ഈ പരിഹാരം എപ്രകാരമാണ് ചെയ്യേണ്ടത്, ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് പാത്രമാകുന്നു. മൂടി വയ്ക്കുവാൻ സാധിക്കുന്ന ഒരു പാത്രമാണ് അനിവാര്യം. ഗ്ലാസ്, ചൗ, മൺപാത്രങ്ങൾ അങ്ങനെ എന്തുമാകാം എന്നതാണ് വാസ്തവം. എന്നാൽ പ്ലാസ്റ്റിക് പാത്രം പാടുള്ളതല്ല. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഈ കാര്യം ചെയ്യുകയാണ് എങ്കിൽ വിചാരിച്ച ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. ചില്ലുപാത്രം എടുക്കുമ്പോൾ അതിൽ ഇട്ട് വയ്ക്കുന്നത് എന്തോ അത് പുറത്ത് കാണാത്ത വിധം ആകുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കടുകാകുന്നു. ഏകദേശം 100 ഗ്രാമോളം പുതിയ കടുക് തന്നെ ആവശ്യമാണ്. ഒരിക്കലും വീടുകളിൽ ഉപയോഗിച്ച കടുക് ഇത്തരം ആവശ്യങ്ങൾക്കായി എടുക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്താലും വിചാരിച്ച ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ പുതിയ കടുക് തന്നെ വാങ്ങുക. നാം ഉപയോഗിക്കുന്നതാകരുത് എന്ന കാര്യം ഓർത്തിരിക്കുക. കൂടാതെ ഒരു 5 രൂപ നാണയം കൂടി ആവശ്യമാകുന്നു. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ആവശ്യമായിട്ടുള്ളത്. ഈ പരിഹാരം ചെയ്യുന്ന ദിവസത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട് എന്നതാണ് വാസ്തവം. ആരംഭിക്കുവാൻ, ഈ പരിഹാരം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം ചൊവ്വയും വെള്ളിയുമാകുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആ തടസ്സങ്ങൾ ഒഴിവായി പോകുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തികപരമായ തടസ്സങ്ങൾ, സ്തംഭനങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അഥവാ ഈ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും.
ഏത് സമയത്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുന്ന സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ സമയം കഴിഞ്ഞ് ചെയ്യുകയാണ് എങ്കിൽ അത്ര ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവമായ കാര്യം. അതിനാൽ സമയം പ്രത്യേകം ഓർക്കുക. രാവിലെയും അതേപോലെ വൈകുന്നേരവും ഈ കാര്യം ചെയ്യുവാൻ ഉത്തമം തന്നെയാകുന്നു. എന്നാൽ പൊതുവെ നോക്കുകയാണ് എങ്കിൽ രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. രാവിലെ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് അതിനിടയിൽ ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. രാവിലെ 6 മണി മുതൽ 7 മണി വരെയുള്ള സമയത്തിനിടയ്ക്ക്. അതിന് സാധിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ, അത് ജീവിത സാഹചര്യത്താൽ അത്തരത്തിൽ സാധിക്കാത്തവരാണ് എങ്കിൽ രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തും ഈ പരിഹാരം അഥവാ ഈ കാര്യം ചെയ്യാവുന്നതാകുന്നു. അതിനാൽ സമയത്തിനും വളരെ വലിയ പ്രാധാന്യം കൊടുക്കണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി എങ്ങനെയാണ് ഈ പരിഹാരം ചെയ്യേണ്ടത് എന്നുകൂടി മനസ്സിലാക്കാം. മൂടി വയ്ക്കത്തക്ക പാത്രം എടുക്കുക എന്ന കാര്യം ചെയ്യുക. അതിനുള്ളിൽ കടുക് ഇടുക. പുറത്ത് പോകാത്ത രീതിയിലാണ് ഇടേണ്ടത്. അല്ലാത്ത പക്ഷം, അതായത് പുറത്ത് പോവുകയാണ് എങ്കിൽ ആ വീടുകളിൽ പല രീതിയിലുള്ള കലഹങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമാകും. ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള ആ മുഴുവൻ കടുകും ഇട്ടതിന് ശേഷം ഒരു 5 രൂപ നാണയം എടുക്കുക. ഈ 5 രൂപ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് എടുക്കേണ്ടത്. ഈ 5 രൂപ നാണയം കടുകിൽ ഇട്ട് വയ്ക്കുക എന്ന കാര്യം ചെയ്യുക. എന്നാൽ ഈ നാണയം കടുകിനുള്ളിലായി തന്നെ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. പുറത്ത് കാണരുത്. അതായത് പുറത്തു നിന്ന് നോക്കിയാൽ കാണാത്ത വിധമാണ് ഈ കോയിൻ വയ്ക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. കടുകിനാൽ മൂടിയ രീതിയിൽ വയ്ക്കുക. ഇങ്ങനെ അടുപ്പിച്ച് 4 ആഴ്ചയാണ് ചെയ്യേണ്ടത്. 4 ചൊവ്വയും വെള്ളിയും വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യുക. 4 ആഴ്ച കഴിയുന്ന അവസരത്തിൽ 8 നാണയം കടുകിൽ ഉണ്ടാകുന്നതാണ്. 4 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ 8 നാണയങ്ങൾ നിങ്ങൾ എടുത്ത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അതിൽ ആദ്യത്തേതായി പറയുന്നത് അന്നദാനമാകുന്നു. അന്നദാനം ചെയ്യുന്നതും അന്നദാനത്തിൽ ഭാഗമാകുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി അറിയുക. ഈ പണം കൊണ്ട് അന്നദാനം നടത്തുവാൻ ശ്രമിക്കുക.
ആഹാര സാധനങ്ങൾ വാങ്ങി നൽകുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതല്ല എങ്കിൽ അർഹതപ്പെട്ടവർക്ക് ഈ ധനം, ഈ പണം ദാനമായി നൽകുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. എന്നാൽ ഏവർക്കും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. കഴുകിയതിന് ശേഷം, അതായത് ഈ നാണയം കഴുകിയതിന് ശേഷം ക്ഷേത്ര ഭണ്ഡാരത്തിൽ കാണിക്കയായി ഇടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങളുടെ ആവശ്യത്തിനായി ഈ പണം ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അത് എത്ര ആവശ്യഘട്ടത്തിലാണ് എങ്കിൽ പോലും ഈ പണം എടുക്കരുത് എന്ന കാര്യം ഓർക്കുക. 3 മാസം വരെ ഒരേ കടുക് ഉപയോഗിക്കാവുന്നതാകുന്നു. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ചെയ്യാം. 3 മാസം കഴിയുമ്പോൾ പണം മാറ്റുമ്പോൾ ഈ കടുക് ആരും ചവിട്ടാത്ത ഇടത്ത് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിലോ കളയാവുന്നതാകുന്നു. അങ്ങനെ ചെയ്യുന്നത് ശുഭകരം തന്നെയാണ്. ചവിട്ടുന്ന ഇടത്ത് ഇടുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നാം ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് വരെ ഇപ്രകാരം ചെയ്യുക എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആരും കാണാതെ തന്നെ ഈ പരിഹാരം ചെയ്യുക എന്ന കാര്യമാകുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ത്രീകൾ ആർത്തവ സമയത്ത് ഈ കാര്യം ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ പുലവാലായ്മ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ചെയ്യാതിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ ചെയ്യുക എന്ന കാര്യമാണ് ഏവരും ഓർത്തിരിക്കേണ്ടത്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യവും ഓർത്തിരിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും ഈ പരിഹാരം ചെയ്യുവാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാകുന്നു. സാമ്പത്തികപരമായ ആ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒഴിയുക തന്നെ ചെയ്യും. ഇഷ്ടദേവതയെ ഈ സമയം പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. ഈ സമയം മുടക്കം കൂടാതെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു.